ബേസിക്കലി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുക. എൻ്റെ ഫിഫ്ത്ത് അറ്റംപ്റ്റ് ആയിരുന്നു. അപ്പോൾ ആദ്യത്തെ നാല് തോൽവികളിൽ പറ്റിയ കാര്യങ്ങൾ എനിക്ക് പറയാം. ഞാൻ എൻ്റേതായിട്ടുള്ള വഴികൾ തേടി പോകുമായിരുന്നു. അതായത് ബുക്ക് മുഴുവൻ പഠിക്കുക. എന്നോട് ആ ടൈമിൽ കോവിഡ് ആയിരുന്നു. കോവിഡ് ആയിരുന്നതുകൊണ്ട് തന്നെ ഒരു മെൻറ്ററോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് എൻ്റെ വഴികളിൽ വഴി തെളി വെട്ടിപ്പോയപ്പോൾ പറ്റിയ മിസ്റ്റേക്സാണ് ആദ്യത്തെ പാളിച്ചകളുണ്ടായത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മെൻറ്റേഴ്സും ടീച്ചേഴ്സും പറയുന്നത് ട്രസ്റ്റ് ചെയ്ത് പഠിക്കുക. പി വൈ ക്യൂസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഫെബിൻ സാർ പറഞ്ഞതുപോലെ തന്നെ സിലബസ് നന്നായിട്ട് പഠിക്കുക. സിലബസ് പഠിക്കാത്തത് അല്ലെങ്കിൽ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാത്തത് എൻ്റെ വലിയൊരു മിസ്റ്റേക്കായിരുന്നു. എൻ്റെ ട്വൻറ്റി ട്വൻറ്റി ടു അറ്റംപ്റ്റിലാണ് ഞാൻ സിലബസിനെ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത്, പി വൈ ക്യൂവിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ട്രസ്റ്റ് the process. ഇവിടെ പറയുന്ന കാര്യങ്ങൾ എനിക്ക് അനുസരിക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്നു. ഞാൻ അറ്റ് that പോയിൻറ്റിൽ ഞാനത് ഡെപ്തിൽ പഠിക്കാനൊക്കെ ശ്രമിക്കുമായിരുന്നു. ഒരു ടോപ്പിക് എടുത്ത് അത്രയ്ക്കൊന്നും depth U P S C demand ചെയ്യുന്നുണ്ടായിരുന്നില്ല. പ്രിലിംസിനായാലും മെയിൻസിനാണെങ്കിലും ഒരു ജനറിക് പേഴ്സ്പെക്റ്റീവ് മാത്രമേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഈ മിസ്റ്റേക്സ് ഒന്നും പാലിക്കാതിരിക്കുക. ട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ടൈം പ്രൂവ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മെൻറ്റേഴ്സും ഇവിടുത്തെ ടീച്ചേഴ്സും ഫാക്കൽറ്റീസ് എവ്രി വൺ വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന ട്രസ്റ്റ് ചെയ്തുകൊണ്ട് പ്രോസസ്സ് മുന്നോട്ട് പോവുക. ഈ പ്രിലിംസിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ നോട്ടിനെ കുറിച്ചിട്ട് പറയാം. പ്രിലിംസിന് വേണ്ടിയിട്ട് ഫെബിൻ സാർ പറഞ്ഞതുപോലെ വൺ ലൈനർ ആയിട്ടുള്ളൊരു നോട്ടാണ് ഞാൻ ക്രിയേറ്റ് ചെയ്തിരുന്നത്. ഞാൻ
ഞാൻ മെയിലിൽ ഇട്ടാലും മതി.
നമ്പർ ഓഫ് ടെസ്റ്റ് സീരീസ് കൂടുതൽ എടുക്കുമായിരുന്നു.
മെയിലിൽ ഇട്ടാലും മതി.
ഒരു ഹൺഡ്രഡ് എടുത്ത് ടെസ്റ്റ് സീരീസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കോംപ്രിഹെൻസീവ് ടെസ്റ്റ് എടുക്കില്ലേ, നൂറ് ക്വസ്റ്റ്യൻസ് ഉള്ള ടെസ്റ്റ് എടുക്കായിരുന്നു. ഇതിൽ നിന്നെല്ലാം ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ലൈനായിട്ടായിരിക്കും ഞാൻ എഴുതുന്നത്. അതിൻ്റെ ഉള്ളിലത്തെ ഡാറ്റ മാത്രം എടുത്തിട്ട് നോട്ട് ഉണ്ടാക്കി. അപ്പം നിങ്ങളുടെ നോട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ, നിങ്ങൾക്ക് മാത്രം മനസ്സിലായാൽ മതി. അത് പ്രിലിംസിൻ്റെ not മെയിൻസിന് വേണ്ടിയിട്ടുള്ളതായിരുന്നില്ല.
അല്ലെങ്കിൽ അത് share ചെയ്താൽ മതി. Support at krea I A S dot com ഇല്ലേ, ആ മെയിലേക്ക് ഷെയർ, അപ്പോൾ ബോട്ട് വരും.
മെയിൻസിന് ഈ പറയുന്ന പോലെ. അപ്പോൾ എനിക്ക് എട്ട് ബുക്സ് ഉണ്ടായിരുന്നു. സബ്ജക്റ്റ് അനുസരിച്ചിട്ട് എട്ട് ബുക്സ് ഉണ്ടായിരുന്നു.
ആ മെസ്സേജ് അയച്ചു തന്നാലും മതി.
ഈ എട്ട് ബുക്സിനെയാണ് ഞാൻ ഡിപ്പെൻഡ് ചെയ്തത്. ഇതെല്ലാം ചെയ്തത് ഞാൻ എൻ്റെ ലാസ്റ്റ് രണ്ട് അറ്റംപ്റ്റിലാണ് ഇങ്ങനെ ചെയ്തത്. മുമ്പ് ഫെബിൻ സാറ് പറഞ്ഞതുപോലെ ഓരോ തവണ എൻ സി ആർ ടി വായിക്കുമ്പോഴും ഞാൻ നോട്ടുണ്ടാക്കും. അതായത് അതിൻ്റെ ഒരു പഠനത്തിൻ്റെ ഭാഗം അങ്ങനെയായിരുന്നു, വായിക്കുക എഴുതുക വായിക്കുക എഴുതുക എന്നുള്ളത്. അപ്പോൾ ഒരു എൻ സി ആർ ടി തീർക്കാൻ തന്നെ മൂന്ന് ദിവസമൊക്കെ എടുക്കും. ഒരു എൻ സി ആർ ടി ഒരു ദിവസം കൊണ്ട് മര്യാദയ്ക്ക് പഠിക്കുകയാണെങ്കിൽ തീരുന്നതാണ്. ബട്ട് ഒരു എൻ സി ആർ ടി തീരാനായിട്ട് അത് മാത്രമേ പഠിക്കുന്നുള്ളൂ. കാലത്തൊട്ട് വൈകിട്ട് വരെ പഠിച്ചിട്ട് മൂന്ന് ദിവസം ഉണ്ടാക്കും. എൻ സി ആർ ടിയുടെ കട്ടി ഇത്രയാണെങ്കിൽ എൻ്റെ നോട്ടിൻ്റെ കട്ടി ഒരു രണ്ട് ടു ഹൺഡ്രഡ് പേജസ് ബുക്കൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് എത്രത്തോളം മണ്ടൻ ഐഡിയ ആണെന്ന് സാറ് പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഇനീഷ്യലി വായിക്കുമ്പോൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. പ്രിലിംസിന് വേണ്ടിയിട്ട് പ്രിലിംസിൻ്റെ ടെസ്റ്റ് സീരീസിൽ നിന്നോ അല്ലെങ്കിൽ അതിൽ നിന്ന് ഡാറ്റ എടുത്ത് മാത്രം വൺ ലൈനർ not ഉണ്ടാക്കുക. മെയിൻസിന് വേണ്ടിയിട്ട് അതുപോലെ ഞാൻ പ്രോസും കോൺസും എഴുതി. ഇപ്പോൾ കമ്മ്യൂണിസം ആണെങ്കിൽ അല്ലെങ്കിൽ കമ്മ്യൂണിസം അതിൻ്റെ മൂന്നാല് ഡാറ്റ, അതിനെക്കുറിച്ചിട്ടുള്ള ബേസിക് ഡീറ്റെയിൽസ്, ചലഞ്ചസ്, ലിമിറ്റേഷൻ, ഇങ്ങനെ ഞാൻ പറയുന്നത് ബേസിക് ഒരു സ്ട്രക്ചറാണ്. ഏത് കാര്യത്തിന് എടുക്കുകയാണെങ്കിലും, ഇപ്പോൾ എക്കണോമിക്സ് ആണ്, എം എസ് പി ആണെങ്കിൽ എം എസ് എം എസ് പിയുടെ അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ്, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഒപ്പീനിയൻ, എന്തെങ്കിലും കൺക്ലൂഷനിൽ നല്ലത് ആഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ആഡ് ചെയ്യും, പിന്നെ മൂന്നാല് ഡാറ്റ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നോട്ടായിരുന്നു. അപ്പം എൻ്റെ മൊത്തം ജി എസ് ത്രീക്കൊരു ട്വൻറ്റി ഫൈവ് പേജസൊക്കെ നോട്ടാണ് ഉണ്ടായിരുന്നത്. അത് എനിക്ക് മാത്രം മനസ്സിലാവുന്നൊരു നോട്ടായിരുന്നു. ഒരു എ ഫോർ ഷീറ്റിനെടുത്ത് അതിനെ പാർട്ട് ചെയ്തിട്ട് അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും അങ്ങനെ എഴുതുകയായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നത് റിവൈസ് ചെയ്യാനാണ്. മെയിൻസിന് നമുക്കറിയാം ഒരുപാട് ഡാറ്റ നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ സാച്ചുറേറ്റഡ് ആകും. പിന്നെ ഈ ഒരു ടൈം പീരീഡിൽ ജി എസ് വണ്ണും ടൂവും ഒരു ദിവസമാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിവൈസ് ചെയ്താലാണ് അത് റിപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൺ ലൈനർ നോട്ട്സ് തന്നെ ഉണ്ടാക്കുക. പ്രിലിംസിനും മെയിൻസിനും സെപ്പറേറ്റ് നോട്ട്സ് ആണെങ്കിൽ അത് അതിൻ്റേതായ രീതിയിൽ നിങ്ങളെ ഉപകരിക്കും. Thank you.